ഈ കോൺഗ്രസിന് കേരളത്തിൽ അടുത്ത തവണയായിരുന്നാലും അധികാരത്തിൽ വരണമെന്നൊരു താല്പര്യമില്ലായ്മ ഉണ്ട് എന്ന് തോന്നുന്നു അല്ലെ?
അതെ, നേതാക്കൾക്ക് പോലും
വി ഡി സതീശന് എപ്പോഴും എന്താണ് ഭാവി പ്രതിപക്ഷ നേതാവ് പോലെ സ്ഥിരം പ്രതിപക്ഷ നേതാവായിരിക്കാനുള്ള ആഗ്രഹമേ ഉള്ളൂ.
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായി ഉം ഉം ഉം.
അതുപോലെ തന്നെ ഇതിലുള്ള നേതാക്കളെല്ലാം എങ്ങനെ കോൺഗ്രസിനെ ഉയർത്താതിരിക്കാം, അടുത്ത അധികാരത്തിൽ വരാതിരിക്കാം എന്നാണ് നോക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലേ?
അതെ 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 ഇപ്പൊ നമ്മൾ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ എ കെ ആന്റണിയുടെ ഒരു പത്രസമ്മേളനം, അല്ല അദ്ദേഹം പറയുന്നത് മുത്തങ്ങയിലെയും ശിവഗിരിയിലെയും ഒക്കെ കാര്യം ഉദ്ധരിച്ചുകൊണ്ട് സഭയിൽ സംസാരം വന്നപ്പോൾ അതിനെ എതിർത്ത് പ്രതിപക്ഷത്ത് നിന്നും ഒരാൾ പോലും സംസാരിച്ചില്ല, അതുകൊണ്ടാണ് എനിക്കൊരു വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നത് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞെങ്കിൽ തന്നെയും
അതായത് കോൺഗ്രസിനെ എത്രത്തോളം ഡീഗ്രേഡ് ചെയ്യാൻ, അതും തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു സമയത്താണ്.
ചെയ്യാൻ അടുത്തിരിക്കുന്ന സമയത്ത് അതെ
ഈ എ കെ ആന്റണി എത്ര വർഷമായെന്നറിയാമോ ഇങ്ങനെയുള്ള ഒരു സൈലൻസ് കൊണ്ട് നടക്കുന്നത്.
ഉം ഉം
അതായത് ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇത് കോൺഗ്രസിന് പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
മുത്തങ്ങ സംഭവമായിരുന്നാലും ശിവഗിരി മഠത്തിൽ പോലീസ് കയറിയ സംഭവമായിരുന്നാലും എടുത്ത് അതിലൊരു ഖേദ പ്രകടനം നടത്തുമ്പോൾ, കാരണം കോൺഗ്രസിന്റെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയാണ് എ കെ ആന്റണി.
ശിവഗിരി സം നടത്തും. ഉം.
അത് ആ ഒരു സംഭവം ഇത്ര വർഷങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയം തന്നെ മോൻ ബി ജെ പി ആണോ ആയതുകൊണ്ടാണോ എന്നൊരു ആൾക്കാർ ചോദിച്ചു തുടങ്ങി. കാരണം അത്തരത്തിൽ കോൺഗ്രസിനെ തകർക്കാൻ ഈ മനുഷ്യൻ ഈ വയസ്സാം കാലത്ത് വന്ന് നിന്നത് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
അല്ല, പുള്ളി അവിടെ പറയുന്ന ന്യായം എന്ന് പറയുന്നത് സഭയിൽ പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും ഇത് ഉന്നയിച്ച സമയത്ത് പ്രതിപക്ഷത്തു നിന്നും ഒരാൾ പോലും അത് അത് അന്നത്തെ അന്നുണ്ടായിരുന്ന സി ബി ഐയുടെ റിപ്പോർട്ടിൽ പോലും പോലീസിനെ ന്യായീകരിക്കുന്ന വിധമായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. അതുപോലും പറയാൻ അവിടെ ആളില്ലായിരുന്നു. അതായത് അതായത് കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള നേതൃത്വത്തെ അല്ലെങ്കിൽ അവിടെയുള്ള അംഗങ്ങളെ ഒന്നും തന്നെ കോൺഗ്രസിന്റെ ഒരു താല്പര്യങ്ങൾ മുൻനിർത്തുന്നില്ല എന്നതുകൊണ്ടാണ് തനിക്കൊരു പത്രസമ്മേളനം നടത്തേണ്ടി വന്നതെന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം സംസാരിക്കുന്നത്.
എ കെ ആന്റണിയുടെ ആ കാര്യം മാറ്റി വെച്ചാലും ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഈ വി ഡി സതീശൻ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസായിരുന്നാലും ഇവര് പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കോൺഗ്രസിനെ തിരിച്ചടി തിരിച്ചടി നേരിടുന്ന തരത്തിലാണ്.
അതെ, ഉം
സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് മൂന്നാം തവണയും പിണറായി സർക്കാരിന് വേണ്ടി ഉള്ള ഒരു വലിയൊരു പി ആർ വർക്ക് വളരെ ഇതായിട്ട് തകൃതി.
നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ എന്താണ് റിപ്പോർട്ടർ ചാനൽ, ആ ചാനലിലെ നികേഷ് കുമാറാണ് അതിന്റെ ഇതാണെന്നറിയാലോ, ചീഫ് എഡിറ്ററാണ്, അദ്ദേഹത്തിന്റെ കമ്പനി തന്നെയാണ് ഇപ്പോഴും അതിന്റെ സാറ്റലൈറ്റ് ലൈസൻസ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നികേഷ് കുമാറിന് അപ്പുറത്തേക്കൊന്നും പോകില്ല. നികേഷ് കുമാർ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ സൈബർ വിങ്ങിലെ, അതായത് എന്താണ് മീഡിയ വിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും സി പി എമ്മിന്റെ ഭാഗത്ത് നോക്കുന്നത്.
ഉം പോരാളിയാണ്.
അപ്പൊ അങ്ങ് അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിൽ തലകുത്തി നിന്ന് പണിയെടുക്കുകയാണ് സി പി എമ്മിന് വേണ്ടി. അതുകൊണ്ട് കോൺഗ്രസിന്റെ എത്രത്തോളം തിരിച്ചടികൾ കോൺഗ്രസിന് നൽകാമോ അതൊക്കെ അനാവശ്യമായി ഓരോ കാര്യങ്ങളും എടുത്ത് ചർച്ച ചെയ്യുന്ന തരത്തിലാണ്. അത് കുറെ ചാനലുകൾക്ക് അല്ലാതെ സി പി എം കൃത്യമായ ഫണ്ടും കൂടെ നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം ഉം.
അത് പക്ഷെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് സംഭവിക്കുന്നത് അല്ലെ?
കോൺഗ്രസിന്റെ ഒരേ ഒരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ ഒരു വിരോധം, അതുപോലും ആ ഒരു ഇതിനെ പോലും കഴിയാത്തൊരവസ്ഥയിലാണ്.
കത്തിക്കാൻ പോലും ഒരു ഒരു നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ ഈ ഒരു ഒരു നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു ഇവരെ പിണറായി സർക്കാരിനെ തന്നെ താഴെ ഇറക്കാൻ കഴിയുന്ന ഒരു പ്രതിഷേധം നടത്താൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു ആശാ വർക്കർമാരുടെ സമരം.
അതെ അതെ തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പോഴും അവരവിടെ കിടക്കുകയാണ്, ഇന്നും അവരവിടെ കിടക്കുകയാണ്. ഈ നിയമസഭ നടക്കുമ്പോഴും ഇപ്പോഴും അവരവിടെ കിടക്കുകയാണ്.
അതെ
ഈ ആശാ വർക്കർമാരുടെ സമരം, അതായത് കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത്? കോവിഡ് വന്നു, ഈ കിറ്റ് കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ്.
ഉം ഉം ഉം
ഈ ആ കോവിഡ് കാലത്ത് പിണറായി സർക്കാരിനെ അധികാരത്തിലെത്തിച്ച എന്ന് പറയാം അല്ലെ, അത്രയും അതിജീവിത അതി ജീവിതം അതിജീവനത്തിലൂടെ വന്ന വ്യക്തികളാണ് ഈ ആശാ വർക്കർ എന്ന് പറയുന്നത്.
അതെ അതെ
ഓരോ സ്ഥലങ്ങളിലും അവർ നേരിടേണ്ടി എന്താണ് യുദ്ധമുഖത്തെന്ന പോലെയാണ്, ഒരു പോലീസുകാരനെ പോലെയാണ് അവരും പ്രതി പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിച്ചിരുന്നത് പ്രവർത്തിച്ചിരുന്നത് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും
അങ്ങനെയുള്ള വ്യക്തികളെ ന്യായമായി, അതും പിണറായി സർക്കാർ പറഞ്ഞ വേതനം നൽകാത്തത് കൊണ്ടാണ്, അതായത് അവരുടെ പത്രികയിൽ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന വേതനം നൽകാത്തത് കൊണ്ടാണ്, അല്ലാതെ പറയാത്ത കാര്യം അവർ ആവശ്യപ്പെട്ടതുമല്ല.
കൊണ്ടാണ്. അതെ, പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അംഗീകരിച്ചില്ല. ഉം ഉം ഉം
ഇവർ പറഞ്ഞിരിക്കുന്ന വേതനം കൊടുക്കാത്തത് കൊണ്ടാണ് ആശാവർക്കർമാർ സമരത്തിലിറങ്ങി. ആ സമരത്തിന് പോലും കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്തൊരു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും, അങ്ങനെ തന്നെ പറയണം അല്ലെ, പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും.
അല്ല, ഇനിയിപ്പോ ഇവരിപ്പോ അവരെല്ലാവരും ചിന്തിക്കുന്നത് അടുത്ത സി എം ആർക്കാവാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴേ നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത്.
അതെ അതെ
അത് ഉയർന്നു വരുന്ന നേതാക്കളെല്ലാം ചവിട്ടിത്താഴ്ത്തി ആർക്കാവണം അടുത്ത സി എം എന്നതാണ് ഇവരുടെ ചർച്ച. ബാക്കി ഒന്നും തന്നെ അവര് നോക്കുന്നില്ല. എന്തൊക്കെയാണ് പുതിയ വിഷയങ്ങൾ
തീർച്ചയായും. ഈ വി ഡി സതീശന്റെ ഇതെന്ന് പറഞ്ഞാലും നമ്മുടെ നമ്മൾ സുധാകരൻ എന്തൊക്കെ പറഞ്ഞാലും K P C C president ആയ സമയത്ത് അദ്ദേഹം തുറന്നടിക്കുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു.
ഉം
അതായത് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നീ ആരടാ എന്ന് ചോദിക്കുന്നു. അതായത് പ്രതിപക്ഷത്തിന്റെ വലിയൊരു ടൂൾ അതാണ്.
ചോദിക്കാൻ
അതായത് ആ തരത്തിൽ നമ്മൾ പ്രതിപക്ഷ ബഹുമാനം ഉള്ളപ്പോൾ തന്നെയും പറയേണ്ടത് മുഖത്ത് നോക്കി കൃത്യമായി പറയണം.
പറയാം.
അവിടെ ഇവിടെയും അങ്ങും ഇങ്ങും ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് രമേശ് ചെന്നിത്തലയും ചെന്നിത്തലയായിരുന്നാലും കൃത്യമായ ആരോപണങ്ങൾ വ്യക്തമായി പഠിച്ച് മുഖത്ത് നോക്കി ആർജവത്തോടെ ഉന്നയിക്കാനുള്ള ഒരു കരുത്തുണ്ട്.
ഉം
പക്ഷെ വി ഡി സതീശൻ എന്ന് പറയുന്നത് അദ്ദേഹം അവിടെ പലരുടെയും എന്താണ് പ്രീതി പാത്രമാകാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഉം ഉം
അതായത് മുഖ്യമന്ത്രിയുടെ ഓണസദ്യയിൽ അത് ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഇവിടെയുള്ള തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയം അത് ഒരു സൗഹൃദത്തിന്റെ ഒക്കെ ഭാഷയായിരിക്കാം, ശരിയാണ്. പക്ഷെ അപ്പോഴേയും ഏറ്റവും കൂടുതൽ എന്താണ് ധാർഷ്ട്യവും ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണത്തിന്റെ അവർക്ക് അനുകൂലമായൊരു നിലപാടിലേക്ക് വി ഡി സതീശൻ അവിടെ ചെന്നിരുന്ന് കുഴഞ്ഞ് ചിരിച്ച് കളിച്ച് വിരുന്ന് മുന്നിട്ട് വരുന്നൊരവസ്ഥ. പ്രതിപക്ഷം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തോടെ പ്രതിപക്ഷമായി തന്നെ നിൽക്കണം അല്ലെ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾക്ക് സംസാരിക്കാ സംസാരിക്കേണ്ട ഒരു വ്യക്തി.
ഉം അതെ. ആ ഇത്രത്തോളം വിലക്കയറ്റവും മറ്റും വന്ന് സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇതുപോലെ ഒരു സൽക്കാരം നടത്തിയത്, ഓണാഘോഷം നടത്തിയത്.
അതെ അതെ ആ സമയത്ത് പോലും ചെന്നിരുന്ന് ഉണ്ടിട്ട് വന്ന ഒരു വി ഡി സതീശൻ,
ആ അതെ, ജനങ്ങളുടെ വികാരത്തെ കുറിച്ച് സംസാരിക്കും. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു ബാധ്യസ്ഥനായിരുന്നു പ്രതിപക്ഷ നേതാവ്. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല. അദ്ദേഹം ആ ഒരു സൗഹൃദ സംഭാ സൗഹൃദത്തെ ആ രീതിയിൽ കാണുകയും
അതായത് അദ്ദേഹത്തിന് ചിരകാലം ഈ പ്രതിപക്ഷത്തിരുന്നാ മതി എന്നുള്ളൊരു ചിന്ത ഉണ്ടെന്ന് തോന്നുന്നു.
ഉം അതെ. അത് നമ്മൾ പാലോട് രവിയൊക്കെ ഇപ്പൊ പറഞ്ഞ ഒരു ഫോൺ സംഭാഷണം ചോർന്നതൊക്കെ ഉണ്ടല്ലോ.
അതെ,
എനിക്ക് തോന്നുന്നു അദ്ദേഹമൊക്കെ വ്യക്ത വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് പറഞ്ഞെന്നുള്ളതാണ്.
ഈ പാലോട് രവിയൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അതെ.
ഈ പ്രാദേശികമായിട്ടുള്ള ഇവരുടെ ഇടപെടലുകളൊന്നും തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിലൊന്നും തന്നെ എത്തുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിന് വളർച്ചയില്ല അല്ലേ?
ഉം
ഈ ഒരു പത്ത് വർഷമായിട്ട് പിണറായി പത്ത് വർഷമാകാൻ പോകുന്നു, പിണറായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് എന്ത് വളർച്ചയുണ്ട്, എന്ത് നേട്ടം ഉണ്ടായി എന്ന് ചോദിച്ചാൽ
ബി ജെ പി ഉണ്ടാക്കിയെടുക്കുന്ന നേട്ടങ്ങൾ പോലും ഇപ്പൊ കോൺഗ്രസിന് സാധ്യമാവുന്നില്ല എന്ന് വേണം പറയാനായിട്ട്.
സീരിയസ്ലി, അതായത് എനിക്ക് തോന്നുന്നു ഇനി അടുത്ത ഇലക്ഷനിൽ ചിലപ്പോ C P M ആയിരിക്കും ജയിക്കുന്നതെങ്കിൽ, കാരണം കോൺഗ്രസിന്റെ പ്രവർത്തനം അങ്ങനെയാണല്ലോ, പ്രതിപക്ഷ സ്ഥാനത്ത് ചിലപ്പോൾ ബി ജെ പി വന്നാലായി.
പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ചില B J P വന്നാലായി. അതെ അതെ
കാരണം ആ രീതിയിൽ അതല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴെങ്കിലും B J P ഒരുപക്ഷെ ഇവിടെ വരും.
വരും. അതെ
പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് പോലും കോൺഗ്രസ് തുടച്ചു നിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം കോൺഗ്രസ് പ്രവർത്തിക്കുന്നില്ല, കോൺഗ്രസിന് ഇഷ്ടമല്ല അവര് ഇത് പ്രധാന സ്ഥാനത്തേക്ക് വരുന്നതോ അല്ലെങ്കിൽ ജയിക്കുന്നതോ ഒന്നും.
അതെ
കോൺഗ്രസ് പ്രവർത്തകരെ തന്നെ ചതിക്കുന്ന ഒരു തരത്തിലാണ് വി ഡി സതീശൻ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ?
അതെ തീർച്ചയായിട്ടും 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 അങ്ങനെ തന്നെയാണ്.
പറയാണ്ടിരിക്കാൻ പറ്റുമോ? കാരണം എന്ത് പ്രവർത്തനമാണ് ഇയാൾ നടത്തുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇവർ സമൂഹത്തിന് മുന്നിലേക്ക് ഇടുന്നത്? ഈ മുഖ്യം
മുഖ്യധാരയിൽ ഇപ്പോഴും താൻ തന്നെ നിൽക്കണം എന്നതാണ് വി ഡി സതീശന്റെ ഒരു അതെ ആ
മുഖം കാണിച്ചാൽ മതി, മുഖം കാണിച്ചാൽ മതി, ഞാൻ പറയുന്നതൊക്കെ നടന്നാൽ മതി.
കേൾ അതെ
പക്ഷെ എന്ത് അവിടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷ ഭരണപക്ഷത്തിന്റെ അനീതികളെ എത്തരത്തിലാണ് ചോദ്യം ചെയ്തതെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
അതെ
കാരണം പിണറായി വിജയന്റെ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, മകളുടെ എക്സാലോജിക് കമ്പനിയോട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്ന് വരെ പിണറായി വിജയന്റെ പേരിൽ വന്നിരിക്കുന്ന എന്തുമാത്രം ആരോപണങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇതൊക്കെ ഈ ചെന്നിത്തല ആ സമയത്തൊക്കെ നമ്മൾ പറയുന്നത് എപ്പോഴും എപ്പോഴൊക്കെ വാർത്താ സമ്മേളനം തന്നെ ഒരു ടൈമിന് ചെന്നിത്തല ഉണ്ടായിരുന്ന ടൈമിന് ആ വാർത്താ സമ്മേളനങ്ങളെല്ലാം അദ്ദേഹം കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഉം അതെ അതെ ആ എനിക്ക് തോന്നുന്നു ഈ എക്സലോജിക്കിന്റെ കാര്യം പറഞ്ഞപ്പോ മാത്യു കുഴൽനാടൻ അതിനകത്ത് ഇടപെട്ടത് അതുപോലെ അതിന്റെ ഒരു പകുതി പോലും എനിക്ക് തോന്നുന്നില്ല V D Satheesan ഇടപെട്ടിട്ടില്ല.
അതെ, V D Satheesan ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല.
അപ്പൊ ഇയാള് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരിക്കാതെ ഇതിനു മുൻപ് M L A ആയിട്ടിരുന്നപ്പോൾ വളരെ നല്ല ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചൊരു വ്യക്തിയാണ് വി ഡി സതീശൻ.
അതെ
കഴിഞ്ഞ ആദ്യത്തെ അഞ്ചു വർഷം ഇതേ ആദ്യത്തെ സമയങ്ങളിലൊക്കെ ആദ്യത്തെ സമയങ്ങളിലൊക്കെ വളരെ നല്ല ഗംഭീരമായിട്ടുള്ള പ്രകടനം. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ പരസ്പര ബഹുമാനത്തോടെ ഒരു ഒരു നിലവാരമുള്ള ഒരു പ്രതിപക്ഷ നേതാവെന്ന് വിചാരിച്ചു.
അതെ മുന്നോട്ട് പോവുകയാണെന്ന്.
പക്ഷെ അങ്ങനെയല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇയാൾക്ക് സ്വന്തം ഇമേജിനപ്പുറം സ്വന്തം ഇമേജിനപ്പുറം പാർട്ടി വളരണമെന്നോ പാർട്ടി അടുത്ത അധികാരത്തിൽ വരണമെന്നോ ഒരു തരത്തിലും.
അതെ
ബാക്കി ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പുകളിലായിരുന്നാലും കോൺഗ്രസിന് നേടിയ വിജയം അത് ആളുകളെ കണ്ടിട്ട് കൊടുത്തതാണ്.
ഉം ഉം.
ഇപ്പോ ഉമാ തോമസിന്റെ വിജയം എന്ന് പറയുന്നത് അവിടെ എന്താണ് ആ അദ്ദേഹത്തിന് അദ്ദേഹം മരിച്ചത് കൊണ്ട് മാത്രം ലഭിച്ച ഒരു വിജയമാണ്.
അവരുടെ ഹസ്ബൻഡിന്റെ മരണത്തോടു കൂടി ഉണ്ടായതാണ് മാത്രമാണ്.
അതുപോലെ തന്നെ എന്താണ് നമ്മുടെ
ഷാഫിയുടെ വ്യക്തിപരമാണെന്ന് പറയാം.
ഷാഫിയുടെ ഷാഫിയുടെ വ്യക്തിപരമായ വോട്ടാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടിയത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടി. അതെ
അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് എന്തെങ്കിലും പ്രവർത്തനം നടത്തി അങ്ങ് വിജയിച്ചതായിട്ടൊന്നും നമുക്ക് പറയാനായിട്ടൊന്നുമില്ല.
നടത്തി ആ അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഈ ലോക്സഭാ ഇലക്ഷൻ വന്നതിലായിരുന്നാലും അത് വി ഡി സതീശന്റെ കഴിവായിട്ട് പറയാൻ സത്യം പറഞ്ഞാലില്ല. എന്താ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ലോക്സഭാ ഇലക്ഷൻ എപ്പോഴും കോൺഗ്രസിന് അനുകൂലമായി തന്നെ വരാറുള്ളത്, അത് കാലകാലങ്ങളായി അങ്ങനെ തന്നെയാണ്.
ഉം ഉം.
അപ്പൊ അതുപോലെ തന്നെയാണ്. പക്ഷെ പുതിയ ഒരു നേതൃസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ രണ്ട് തവണയാണ് പിണറായി ഇരുന്ന് കഴിഞ്ഞത്. രണ്ട് തവണ C P M ഒരു തുടർഭരണമാണ്.
അതെ അതെ
ആ തുടർഭരണം വെട്ടാനെങ്കിലും ഉള്ളൊരു പ്രവർത്തനം ഇന്ന് വരെ കണ്ടോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്?
അതെ തുടർ ഭരണത്തിൽ ജനങ്ങൾ ഇത്രയും അസ്വസ്ഥരായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങൾക്കൊരു ആ ഉപയോഗിക്കാൻ കഴിയാത്തൊരു പ്രതിപക്ഷ നേതാവായിപ്പോയി ഇപ്പോൾ ദൗർഭാഗ്യവശാൽ കേരളത്തിൽ ഉള്ളതെന്നാണ് പറയേണ്ടത് അല്ലേ?
അത് ഉപയോഗിക്കാൻ അറിയില്ല. സത്യം ഇതിനേക്കാൾ നല്ലത് ചെന്നിത്തലയായിരുന്നു എന്ന് തോന്നുന്നു അല്ലെ, ഏതെങ്കിലും തരത്തിൽ.
അതെ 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 അതെ
അപ്പോ കോൺഗ്രസിന് എനിക്ക് തോന്നുന്നു അടുത്ത ഭരണപക്ഷം നമ്മുടെ C P M ആയിരിക്കുമെങ്കിൽ കുറയാത്ത ഒരു പാർട്ടിയായി ബി ജെ പിയും ഒരു പക്ഷെ നിയമസഭയിൽ ഉണ്ടായിരിക്കും.
B J P തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
ആ തരത്തിലേക്ക് കേരളം മാറുകയാണ്. അതിന് കാരണക്കാരാകുന്ന ആരാണ്? കോൺഗ്രസ് എന്ന്
സാമുദായിക വോട്ടുകളൊക്കെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിൽ നിന്ന് മാറി ഇപ്പൊ B J പിയിലേക്ക് പോകുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
B J പിയിലായി കഴിഞ്ഞു, ബി ജെ പിയിലായി ആയിക്കഴിഞ്ഞു. അതെ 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 കാരണം ഇത് ദേശീയ തലത്തിലും ഇവർ വലിയൊരു തോൽവിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിനേക്കാൾ കടുത്ത തോൽവിയായിട്ടാണ് ഇപ്പൊ കോൺഗ്രസിന്.
പരാജയമായിക്കൊണ്ടിരിക്കുകയാണ്
നമ്മൾ പണ്ട് സി പി എമ്മിനെ കുറിച്ച് പറയുമ്പോൾ പറയും കേരളത്തിൽ മാത്രമുള്ള ഒരു കനൽ കനൽ കനലൊരു തിരി എന്ന് മാത്രമാണ് പറയുന്നത്.
മാത്രമുള്ളൂ.
പക്ഷെ ബംഗാളിലെ എന്താണ് വർഷങ്ങളോളം ഭരിച്ചിട്ടും അത് പിന്നെ കെട്ടടങ്ങിപ്പോയ സി പി എമ്മിനെ കണ്ടുകൊണ്ട് ഇന്ന് രാജ്യത്ത് ആകെ കൂടെ ഉള്ളത് കേരളത്തിൽ മാത്രമാണെന്ന് പറയും.
അതെ, കേരളത്തിൽ മാത്രമാണുള്ളത്.
അതുപോലൊരു അവസ്ഥ കോൺഗ്രസിനും വരികയാണ്. ഇതാരും അറിയാതെ അങ്ങനെ അങ്ങനെ ഒരു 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 അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തുകയാണ്.
അത് ദേശീയ തലത്തിലും വരുന്ന സംസ്ഥാന തലത്തിലും
പക്ഷെ ഇവർ സമ്മതിക്കുന്നില്ല. മനസ്സിലായി? അതായത് ദേശീയ തലത്തിൽ ഇപ്പൊ ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിന്നിട്ട് പോലും ബി ജെ പിയെ തോക്കി തോപ്പിക്കാൻ പറ്റുന്നില്ല.
പറ്റാത്തൊരവസ്ഥയിലാണ്.
അതുപോലെ തന്നെയാണ് കോൺഗ്രസ് ഈ കമ്മ്യൂണിസ്റ്റ് എങ്ങനെ പോയോ അങ്ങനെ കമ്മ്യൂണിസ്റ്റിനെ ഇപ്പോഴും കോൺഗ്രസ് ഇത് പറഞ്ഞ് ട്രോളാറുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എങ്ങനെ നശിച്ചോ അതുപോലെ കോൺഗ്രസ് പ്രസ്ഥാനവും ഇവരുടെ കൃത്യമായ രീതിയിൽ ജനങ്ങളുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക, അല്ലെങ്കിൽ അത് ബോധവൽക്കരിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ലാതെ പോകുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് കാണുന്നത്, അല്ലേ?
ഉം. ഇടപെടലുകളില്ല. അതെ, തീർച്ചയായിട്ടും. അതായത് കോൺഗ്രസിലുള്ള നേതാക്കന്മാർ അവരുടെ ഈഗോ മാറ്റിവെച്ച് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇനിയും കോൺഗ്രസ് രക്ഷപ്പെടാവുന്നേ ഉള്ളൂ.
എന്റെ ഫുൾ ഫിഗർ എന്റെ ഫോട്ടോ എന്ന് മാത്രമാണ്
അത് എന്ന് മാത്രമാണ് ആരായിരിക്കാം മുഖ്യമന്ത്രി എന്ന ചർച്ചയും എൻ്റെ ഒപ്പം ആരൊക്കെ നിൽക്കണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ മാറ്റിവെച്ച് സമൂഹത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഇപ്പോഴും നിൽക്കാൻ കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായിക്കെതിരെ അത്രയും ജനവികാരം ഇപ്പോൾ കൊണ്ട് ഉണ്ട്.
ആല അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ നല്ലൊരു അവസരമാണ്. പക്ഷെ ആ അവസരം പ്രയോജനപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അഥവാ കോൺഗ്രസിൽ നിന്ന് വന്നാൽ ഒരു ഒരു മുഖ്യമന്ത്രിയെ പറയൂ എന്ന് ചോദിച്ചാൽ ആരെ പറയും?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ് പറയാനായിട്ട് ആപ്റ്റായിട്ടുള്ള പറയാം.
ശശി തരൂരിനെ വേണമെങ്കിൽ പറയാം, പക്ഷെ അയാൾ കുറച്ച് മാറി നിൽക്കുകയാണ്.
പക്ഷെ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ് നിൽക്കുകയാണ് അല്ല, അതൊരു കാര്യം.
രണ്ട് വെള്ളത്തിനും കാര്യം വെച്ചിട്ട് നിൽപ്പുണ്ട്.
ആ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി നല്ലതിനെല്ലാം കൂടെ നിൽക്കുന്നുണ്ട്, അത് തുറന്നു പറയുന്നുണ്ട്.
അതെ.
അത് അത് അംഗീകരിക്കാനായിട്ടുള്ള കോൺഗ്രസ്സുകാരുടെ ബുദ്ധിമുട്ടാണ് ഒന്നാമത്തെ കാര്യം. അദ്ദേഹം കോൺഗ്രസിൽ അങ്ങനെ ഒരു വ്യക്തി കോൺഗ്രസിലുള്ളതിനെ ഉപയോഗപ്പെടുത്താനായിട്ട് കോൺഗ്രസ്സുകാർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ നേരത്തെ
രണ്ടാമത്, മറ്റാരെങ്കിലും നമുക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയാൻ പോലും കോൺഗ്രസ് ഒരു അവസരം തരുന്നില്ല.
ഒരു നല്ല അത് അതെ
കാരണം അവർ തമ്മിൽ ലോക അടിയാണ്, ആരാണ് ഇനി ആകുക എന്നുള്ളത്. ചെന്നിത്തലയ്ക്ക് വേണോ ചെന്നിത്തല, വി ഡി സതീശന് വേണോ വി ഡി സതീശൻ, സുധാകരന് വേണമെന്ന് സുധാകരൻ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പുറത്തൂടെ കെ സി വേണുഗോപാൽ വേണമെങ്കിലും അത് നിൽക്കുന്ന തരത്തിലാണ് ഇപ്പൊ കോൺഗ്രസിന്റെ അവസ്ഥ.
സുധാകരൻ വേണമെങ്കിൽ ഇനിയിപ്പം എ കെ ആന്റണി ഒന്നും കൂടി ശ്രമിച്ചാലുമായി ദേശീയ രാഷ്ട്രീയമൊക്കെ വിട്ടിട്ടിരിക്കല്ലേ, വേണമെങ്കിൽ കേരളത്തിലേക്ക് ഒരു കൈ നോ.
അതെ,
ഇന്നലത്തെ വാർത്താ സമ്മേളനമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു, പുള്ളി ഇനി വന്നാലുമായി
ആ തരത്തിൽ കൂടെയാണ്. എന്തായാലും കേരളത്തിൽ കോൺഗ്രസിന്റെ വലിയൊരു പ്രാതിനിധ്യം അത് കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു സംശയം, അത് എല്ലാത്തിനും കാരണക്കാരൻ അത് കോൺഗ്രസ് തന്നെയായി മാറുന്നൊരു അവസ്ഥയാണിന്ന് കേരളത്തിന്റെ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ.
തന്നെയാണ്.